C P M തനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുവെന്ന് മധു മുല്ലശ്ശേരി. നിർബന്ധിച്ച് തനിക്കെതിരെ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കാൻ സി പി എം ശ്രമിക്കുകയാണ്. ആരോപണമുയർത്തി ഇല്ലാതാക്കാനാണ് വി ജോയിയുടെ ശ്രമമെങ്കിൽ നടക്കില്ല. ചിറയിൻകീഴ് സഹകരണ ബാങ്കിൽ അന്വേഷണം നടത്തണമെന്നും വ്യാജ ആരോപണങ്ങൾ നിയമപരമായി നേരിടുമെന്നും മധു മുല്ലശ്ശേരി പറഞ്ഞു.
ആദ്യം പറഞ്ഞ സാമ്പത്തിക ആരോപണമാണ്, വേറെ ഒന്നും പറയാനില്ല. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളുടെ അടുത്തെല്ലാം പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ മുപ്പതും ഒന്ന് കഴിഞ്ഞ് ഒന്നാം തീയതി ഒരു മണി വരെ ഞാൻ സി പി എമ്മിന് കൊള്ളാമായിരുന്നു. എന്നാൽ ഒന്നാം തീയതി ഒരു മണിക്ക് ശേഷം സി പി എമ്മിന് കൊള്ളാത്ത ആളായി, ആരോപണ ആരോപണ വിധേയനായി നിൽക്കുന്നവനായി, ആരോപണങ്ങൾ ഓരോന്നായി പറഞ്ഞു തുടങ്ങി. ഞാൻ ലക്ഷങ്ങൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞു തുടങ്ങി, കോടികൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞു തുടങ്ങി. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ, അതിൽ നിന്ന് വ്യക്തമായ ഒരു തെളിവുമില്ലാത്തതിൻ്റെ ഭാഗമായി സമ്മേളനത്തിൽ ഞാൻ പിരിച്ച പൈസ കൊണ്ടുപോയി എന്നൊരു ആരോപണം വന്നു. അത് നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട കേസ് കൊടുത്തു. കേസിന് വ്യക്തമായ മറുപടി ഞാൻ ആറ്റിങ്ങൽ ഡി എസ് പിക്ക് കൊടുത്തു. അത് അവിടെ കൊണ്ട് അവസാനിച്ചു. എന്നാൽ ഇന്നലെ ചില ചാനലുകളിൽ കൂടെ ഞാൻ അറിയാൻ കഴിഞ്ഞത്, മെനിങ്ങാന്ന് ഏഴര മണിക്ക് സി പി എമ്മിൻ്റെ നേതാക്കൾ അവിടെ ചെന്നിരുന്നു നിർബന്ധിച്ച് മംഗലാപുരം സി ഐ കൊണ്ട് കേസെടുപ്പിക്കുകയാണ് ചെയ്തത്. സി ഐ കേസെടുക്കാനായിട്ട് തയ്യാറായില്ല. എന്നാൽ മോളിൽ നിന്ന് വലിയ സമ്മർദ്ദം വന്നതിൻ്റെ ഭാഗമായിട്ട് എന്നെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു തീരുമാനമാണ് അവരെടുത്തിട്ടുള്ളത്. ജാമ്യമില്ലാത്ത വകുപ്പും പ്രകാരമാണ് എനിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. അത് ഈ പറയുന്ന ഒരു ആരോപണങ്ങളിലും ഒരു വാസ്തവമില്ല. ഒരു രൂപ ഞാൻ പിരിച്ചിട്ടില്ല. കള്ള കള്ളക്കേസ് എടുക്കാനായിട്ടാണ് തീരുമാനിച്ചിട്ടില്ല. കള്ളക്കേസ് എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മുൻകൂർ ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ട്. അത് ഇന്ന് അത് അപ്രൂവ് ആവും, അല്ലെങ്കിൽ നാളെ അപ്രൂവ് ആവും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജോയിയുടെ ഒരു കളിയിലും പുറകോട്ട് പോകാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല.